മാർ യോഹാന്റെ വിയോഗം പൊതുസമൂഹത്തിന് തീരാ നഷ്ടമെന്ന് സജി മഞ്ഞക്കടമ്പിൽ. thiruvalla Believers' Convention സെന്ററിലെത്തി ഭൗതിക ശരീരത്തിൽ ബൊക്കെ സമർപ്പിച്ച് ആദരാഞ്ജലികൾ അർപ്പിച്ച് അനുസ്മരണ പ്രസംഗം നടത്തിക്കൊണ്ട് സംസാരിക്കുകയായിരുന്നു സജി.
Believers ഈസ്റ്റേൺ ചർച്ച് അധ്യക്ഷൻ മാർ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലിത്തയുടെ നിര്യാണം Believers കുടുംബത്തിന് മാത്രമല്ല പൊതുസമൂഹത്തിനും തീരാ നഷ്ടമാണെന്ന് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞു. നിരാലംബരായ ആളുകൾക്ക് അത്താണിയും പ്രത്യേകിച്ച് thiruvalla യുടെ വികസന രംഗത്ത് പ്രധാനിയുമായിരുന്ന മെത്രാപ്പൊലിത്തയുടെ നിര്യാണത്തിൽ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തിക്കൊണ്ട് thiruvalla Believers' Convention സെന്ററിലെത്തി ഭൗതിക ശരീരത്തിൽ ബൊക്ക സമർപ്പിച്ച് ആദരാഞ്ജലികൾ അർപ്പിച്ച് അനുസ്മരണ പ്രസംഗം നടത്തിക്കൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
യോഹന്നാൻ മെത്രാപ്പൊലീത്തായുടെ വിയോഗത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ പേരിലുള്ള അഗാധമായ ദുഃഖവും അനുശോചനവും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. അദ്ദേഹം, നമുക്കറിയാം, ഈ Believers കുടുംബാംഗങ്ങൾക്ക് മാത്രമല്ല അദ്ദേഹത്തിന്റെ അദ്ദേഹം വിയോഗത്തിൽ ഏഹ്, നഷ്ടമുണ്ടായിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടി, പുരോഗതിക്ക് വേണ്ടി, പ്രത്യേകിച്ച് നമ്മുടെ ഈ thiruvalla ആ നാടിന്റെ പ്രദേശത്തിന്റെ വികസനത്തിന് വേണ്ടി അത്യധ്വാനം ചെയ്ത അല്ലെങ്കിൽ ആത്മീയ ആ, പ്രവർത്തനത്തിലൂടെ നേതൃത്വം കൊടുത്ത അഭിവന്ദ്യ ആ തിരുമേനിയുടെ ഏ, വിയോഗത്തിൽ ഒരിക്കൽ കൂടി ആദരാഞ്ജലിയും ദുഃഖവും അർപ്പിക്കുന്നു. നന്ദി.
കേരള കോൺഗ്രസ് നേതാക്കളായ പ്രസാദ ഉരുളികുന്നം, റോയി ജോസ്, ലൗജിൻ മാളികക്കൽ, രാജേഷ് ഉമ്മൻകോശി എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. I four U news, Pala.